യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സൂരജനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം എല്ലാവരുടെയും മനസ്സാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ് കേരള പോലീസ് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനോട് ഒരു ക്രിമിനലുകളോട് പോലും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ മർദ്ദനമുറകളാണ് അയച്ചുവിട്ടത് മർദ്ദിച്ചിട്ടും മർദ്ദിച്ചിട്ടും മതിവരാത്ത അയാൾ ഒരു തെറ്റും ചെയ്തില്ല കള്ളക്കേസിൽ കുടുക്കി അയാൾ മദ്യപിച്ചിട്ടാണ് ചെയ്യുന്നത് മദ്യപിച്ച അത് ജസ്റ്റ് പരിശോധിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല മനഃപൂർവ്വമായി പോലീസ് ക്രൂരമായിട്ടുള്ള മർദ്ദനമുറയാണ് അഴിച്ചു വിട്ടത് കേരളം ഞെട്ടിക്കുന്ന ഒരു കസ്റ്റഡിയിൽ നടക്കുന്ന ഒരു പീഡനമാണ് നടന്നിരിക്കുന്നത് അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു അടിയന്തരമായി ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ് സർവീസിൽ നിന്ന് പുറത്താക്കണം ഇത്തരക്കാരെ സർവീസിൽ വെച്ചുപുറിപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട് ഇതൊരു പുതിയ കാലത്താണ് പുതിയ കാലത്താണ് ഒരു ചെറുപ്പക്കാരോട് ഇത്രമാത്രം ക്രൂരമായിട്ട് പെരുമാറിയിരിക്കുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്ക് അറിയില്ല നിസ്സാരമായ ഒരു കാരണത്തിന്റെ പുറത്താണ് അത് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ അത് വളരെ കൂടി വളരെ ഗൌരവത്തോട് ഞാൻ പറയുന്നില്ല ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത് ഏത് എക്സ്ട്രീമിലേക്കും പോകും കോൺഗ്രസ് എന്നുള്ള നിലയിൽ സാധാരണ ചെയ്യാത്ത എക്സ്ട്രീമിലേക്ക് ഞങ്ങൾ പോകും ഞാൻ ഇപ്പൊ അത് മാത്രമേ പറയുന്നുള്ളൂ എന്ത് ചെയ്യുന്നില്ല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഏത് അറ്റത്തേക്കും ഇക്കാര്യത്തിൽ പോകും ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാവില്ല ഒരു തരത്തിലുള്ള ഇതുണ്ടാവില്ല അടിയന്തരമായി സ്വീകരിക്കുന്നത് ഇന്നലെ അവിടുത്തെ ഡി ഐ ജി ഈ സംഭവം വന്നതിന് ശേഷം പുറത്തു പറഞ്ഞത് അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല അതൊക്കെ വീണ്ടും ഇവരെ രക്ഷിക്കുന്നതിനു വേണ്ടി നടത്തുന്ന ശ്രമമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത് ആ ഉപജ്യാപക സംഘത്തിന്റെ വക്താവായി ഡി ഐ ജി മാറരുത് ഡി ഐ ജി മാറരുത് പോലീസ് ഉദ്യോഗസ്ഥന്മാരങ്ങനെ മാറിക്കഴിഞ്ഞാൽ അവരെല്ലാം നോക്കിയിരുന്നോളാം ഇത് ഒരു കാരണവശാലും ഇതിന്റെ അകത്ത് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അവരെ സർവീസിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ എല്ലാ അറ്റമ്പരെയും കോൺഗ്രസ് പോകും എന്ന കാര്യത്തിൽ അത് സംശയമില്ല യു ഡി എഫ് ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടാണ് അതെ പ്രതിപട്ടികയിൽ പോലും ഇല്ലാതെ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മോളിൽ നിന്ന് നടത്തിയ ശ്രമങ്ങളാണ് സി പി എം ജില്ലാ കമ്മിറ്റി അതിനകത്തുണ്ട് പല മുതിർന്ന ആളുകളുണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട് ക്രൈം ഡിറ്റാച്ച്മെന്റ് എ സി പി റിപ്പോർട്ട് കൊടുത്തിട്ട് ആ റിപ്പോർട്ട് പൊടുത്തിട്ടാണ് ഇത് ചെയ്തത് അതേ ഈ വീഡിയോ കണ്ടതാണ് ഈ വീഡിയോ കണ്ടതാണ് ഇത് ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചിട്ട് അതിന്റെ അതിന്റെ പുറകെ നടന്ന് ആരത് കിട്ടിയത് ഇതിന്റെ കിട്ടിയില്ല ഇത് ലോകം അറിയോ നമ്മൾ ആരെങ്കിലും അറിയോ നമുക്ക് മനസ്സിലാവോ ഒരാളെ സ്റ്റേഷനിൽ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ അതിന്റെ ഗ്രാവിറ്റി ഇത്രയും ഉണ്ടെന്ന് ആരെങ്കിലും മനസ്സിലാക്കോ ഈ വിഷുവില് കണ്ടില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കോ അതേപോലത്തെ മർദ്ദനല്ലേ ക്രൂരമായ മർദ്ദനമാണ് മുഴുവൻ നമ്മൾ കണ്ടിട്ടില്ല നമ്മൾ കാണാത്ത സ്ഥലത്ത് വെച്ച് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചും അതിനേക്കാൾ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് കണ്ട സ്ഥലം മതിയല്ലോ കാണാത്ത സ്ഥലത്ത് നമ്മൾ കാണാത്ത സ്ഥലത്തും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് ഒരു വിട്ടുവീഴ്ചയല്ലേ ഈ കാര്യത്തിൽ ഇതാണ് കേരളത്തിലെ പോലീസ് ഞങ്ങൾ ആദ്യം മുതൽ തന്നെ ആരോപണം ഉന്നയിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് മുഖ്യമന്ത്രിയല്ല മുഖ്യമന്ത്രിക്ക് ഒരു നിയന്ത്രണമില്ല അവരാണ് തോന്നിയതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വയ്ക്കുന്നതും അവരെ കൈകാര്യം ചെയ്യുന്നതും കേരളത്തിലെ പോലീസ് ഇത്രമാത്രം വഷളായ ഒരു കാലഘട്ടം ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല നാണം കെട്ടു നിൽക്കുകയാണ് പോലീസ് നാണം കെട്ടു നിൽക്കുകയാണ് പോലീസ് എത്രയോ നല്ല ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു സേനയാണ് പോലീസ് സേനയ്ക്ക് മുഴുവൻ അപമാനകരമായ കാര്യമാണ് എന്തൊരു ക്രൂരതയാണ് ചെയ്യുന്നത് ഇത് ഈ വലിയ തീവ്രവാദികൾ പോലും ചെയ്യാത്ത ക്രൂരതയാണ് തീവ്രവാദി ക്യാമ്പുകളിൽ അകപ്പെടുന്നവരുടെ കണ്ണു ചൂഴിഞ്ഞെടുക്കുന്ന കേട്ടു അതിനേക്കാൾ വലിയ ക്രൂരതയാണ് ഒരു ചെറുപ്പക്കാരനോട് കാണിച്ചിട്ടുള്ളത് ഒരു സബ്സ്ക്രൈബ് ടു മിസ്റ്റ്